Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തയ്ക്ക വെച്ച് നല്ലൊരു അടിപൊളി ഒരു ഹൽവയാണ്. ഇത് ഭയങ്കര ഈസി ആൻഡ് ടേസ്റ്റി ഉള്ള റെസിപ്പിയാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന നല്ല പഴുത്ത മൂന്ന് ഏത്തപ്പഴമാണ്. അതിങ്ങനെ വട്ടത്തി കനം കുറച്ച് അരിഞ്ഞ് നമുക്ക് എടുക്കണം. ഈ നാല് ഏത്തപ്പഴം അരിഞ്ഞെടുത്ത ശേഷം നമുക്ക് ഒരു മീഡിയം സൈസ് വലിയ ശർക്കര നമുക്ക് പാനിയാക്കി എടുക്കാം. എന്നിട്ടൊരു ബൗൾ വെച്ച് അതിലോട്ട് അര കപ്പ് മൈദ അതിലോട്ട് ചേർക്കണം. എന്നിട്ട് അതിലോട്ട് കുറേശ്ശെ നമുക്ക് വെള്ളം ചേർത്ത് ചേർത്ത് കൊടുക്കാം. ഹൽവയ്ക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ മൈദ. ഇത് നമുക്കൊന്ന് കലക്കി ലൂസായിട്ടുള്ള ഒരു ബാറ്ററാക്കി എടുക്കണം. ഒരു കുറേശ്ശെ വീതമാണ് നമ്മളിതിലോട്ട് വെള്ളം എടുക്കുന്നത്, ഊറ്റുന്നത്. പെട്ടെന്ന് ആവശ്യത്തിനുള്ള വെള്ളം അത്രയും ഊറ്റിയാൽ ഇത് കട്ടയായി പോവും. പിന്നെ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ എടുക്കാൻ പാട് വരും. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പം കിട്ടും. ഇപ്പം നമ്മുടെ ഏത്തയ്ക്ക എല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇനി വേണ്ടത് കുറച്ച് ഏലക്കാപ്പൊടി വേണം, പിന്നെ ഇത്രയും കാഷ്നട്ട് വേണം, പിന്നെ കുറച്ചധികം കറുത്ത മുന്തിരിങ്ങ വേണം. നമുക്കിതിൽ ഇഷ്ടമുള്ള അത്രയും ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം. ഞാനിവിടെ ഇത്രയും ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു നല്ല പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് കുറച്ച് നെയ്യ് ഊറ്റണം. എന്നിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഏത്തയ്ക്ക അതിലോട്ട് കുറേശ്ശെയായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ചേർത്ത ശേഷം നമുക്ക് സാവധാനം ഇതൊന്ന് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് ഈ തീക്കകത്ത് കൊണ്ടുവന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്കിന് ഇതിലോട്ട് നമുക്ക് നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മൈദയുടെ ബാറ്റർ ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം തമ്മിലൊന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കണം. ഈ മൈദയും ഈ ഏത്തയ്ക്കായും തമ്മിൽ നല്ല അലിഞ്ഞ് ചേർന്ന് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് വീണ്ടും ഇതിലോട്ട് കുറേശ്ശെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ഇതിനിടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കാൻ നല്ലതായിരിക്കും. ഹൽവയ്ക്ക് നെയ്യുടെ ടേസ്റ്റ് എടുത്ത് നല്ലതായിരിക്കും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അലിഞ്ഞ് ചേർന്ന സമയത്ത് നമുക്കിത് പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു ടൈമുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് നേരത്തെ പാനിയാക്കി വെച്ചിട്ടുള്ള ശർക്കര അരിച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവയെല്ലാം കൂടി ഒന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിക്ക് ഇതൊന്ന് ഇതെല്ലാം അലിഞ്ഞ് ചേർന്ന് വരുന്ന ആ സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതൊരു മോൾഡിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കണം. എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായതുകൊണ്ട് ഞാനിത് ആഡ് ചെയ്തില്ല. മോൾഡിൽ ഒഴിച്ച ശേഷം ഇതൊരു മുപ്പത് മിനിറ്റെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നമ്മുടെ ഹൽവ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈ ശർക്കര പാനിയൊക്കെ ഊറ്റി കഴിഞ്ഞ ശേഷം നമുക്കിതിൽ കാഷ്യൂ മുന്തിരിയൊക്കെ ആഡ് ചെയ്യേണ്ടതാണ്. ഇപ്പം നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.